നമസ്കാരം. മഹീന്ദ്രയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് താറിൻ്റെ ത്രീ ഡോർ. ത്രീ ഡോർ വന്നതിന് ശേഷം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ, അതായത് ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ ഒരു ഫൈവ് ഡോർ വേർഷൻ വന്നിട്ടുണ്ടായിരുന്നു. പലരും വിചാരിച്ചത് ത്രീ ഡോറിൻ്റെ എക്സ്റ്റൻഡഡ് വേർഷനാണ് താർ റോക്സ് എന്നുള്ളതാണ്. അങ്ങനെയല്ല, താർ റോക്സ് എന്ന് പറയുന്നത് ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് താർ റോക്സിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അപ്ഡേഷൻ ഉണ്ടായി. യഥാർത്ഥത്തിൽ അപ്ഡേഷൻ അല്ല, അതൊരു അതിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന് പറയാം. അതിൻ്റെ സ്പെയർ വീല് മാറ്റിയിട്ട്, അത് അലോയ് വീലിൽ നിന്നും മാറ്റിയിട്ട് സ്റ്റീൽ വീല് കൊടുത്തു, അതിനൊരു കവറും കൊടുത്തു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ. പക്ഷേ ഒരു രൂപ പോലും കുറച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഇന്നിപ്പം ജി എസ് ടിക്ക് മുമ്പ് ഒരുപാട് ആളുകൾ വാഹനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ടൊക്കെ അടച്ചിരിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും ജി എസ് ടിക്ക് മുമ്പ് താറിൻ്റെ three door L X hard top one point five rear wheel drive ഈ ഒരു വേർഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വാഹനമാണ്. ആ പ്രൈസ് കൊടുത്ത് ആ വാഹനം വാങ്ങിച്ച ആളുകൾക്കും യഥാർത്ഥത്തിൽ റിയർ വീൽ ഡ്രൈവ് വാഹനത്തിൻ്റെ കാര്യമാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. പിൻ വീൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്പെയർ വീൽ എന്ന് പറയുന്നത് അലോയ് അല്ല, അത് സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. ആർക്കും ഇതറിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് പേർക്ക് ഈ കാര്യം അറിയാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. കാരണം താർ റോക്സ് മാറ്റി നിർത്തിയാൽ താറിൻ്റെ ത്രീ ഡോർ എന്ന് പറയുന്നത് മികച്ചൊരു വാഹനം തന്നെയാണ്. ഈ ഒരു ത്രീ ഡോർ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് കാലമൊന്നുമല്ല, മാക്സിമം ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, വാഹനം വാങ്ങാൻ പോകുമ്പോൾ ഹെൽപ്പ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പതിനഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നൊരു വാഹനമായിരുന്നു താറിൻ്റെ ത്രീ ഡോർ വേർഷൻ. അതായത് റിയർ വീൽ ഡ്രൈവിനെ കുറിച്ചാണ് ഞാനിത് പറയുന്നത്. എൽ എക്സ് ഹാർഡ് ടോപ്പ് എന്ന് പറയുന്ന variant, one point five litre diesel engine വരുന്ന ആ ഒരു വേരിയൻറ്റ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്നായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയർ വീല് അലോയി എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ നിന്നും മാറ്റിയിട്ട് സ്റ്റീൽ വീല് കൊടുത്തു, അതിനൊരു കവറിങ്ങും കൊടുത്തു. പക്ഷേ വിലയൊട്ട് കുറച്ചില്ല താനും. പിന്നീട് ജി എസ് ടി മാറി. ജി എസ് ടി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുടെ ഡിഫറൻസ് ജി എസ് ടി മാറിയതിലൂടെ വന്നു. അത് മാത്രമല്ല, ഈ അസംസ്കൃത സാധനങ്ങളുടെ വില ജി എസ് ടി മാറുന്നതനുസരിച്ച് മാറും തീർച്ചയാണ്. കാരണം ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കമ്പനി ഒരു വാഹനം നിർമ്മിക്കുമ്പോൾ അവർക്ക് ജി എസ് ടി ഇനത്തിലും കുറച്ച് ലാഭം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കമ്പനി എന്ത് ചെയ്തു, ഒരു ഇരുപതിനായിരം രൂപയുടെ മുകളിൽ ഒരു ഡിസ്കൗണ്ട് ഈ ഒരു വാഹനത്തിന് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ ആളുകൾ മേടിക്കുന്നുണ്ട്. ആളുകൾ മേടിക്കുമ്പോൾ ഏകദേശം ഇതിനൊരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഈ ഒരു വാഹനം ലഭിക്കും. പതിമൂന്ന്, ജസ്റ്റ് അബവ് പതിമൂന്ന് ആ ഒരു രീതിക്ക് നമുക്ക് ഓൺ റോഡ് ഈ ഒരു വാഹനം ലഭിക്കും. ഇപ്പോൾ വാങ്ങുന്ന ആളുകൾക്കും ഈ സ്റ്റീൽ വീലാണ് സ്പെയർ വീലായിട്ട് കിട്ടുന്നത്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് വിത്തിൻ ട്വൻറ്റി ഡേയ്സിനുള്ളിൽ പുതിയ ലോഡുകൾ വരും. ആ ഒരു ലോഡിൽ തീർച്ചയായിട്ടും ഈ അപ്ഡേറ്റഡ് വേർഷൻ വരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനി അപ്ഡേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്താൽ ഈ ഒരു പ്രൈസിൽ തന്നെ മികച്ച ഒരു വാഹനം ലഭിക്കും. മികച്ചൊരു വാഹനം എന്ന് പറയുന്നത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ത്രീ ഡോർ വേർഷൻ നമുക്ക് ലഭിക്കും. അപ്ഡേഷൻ എന്ന് പറയുന്നത് കാര്യമായിട്ട് എഞ്ചിനിലോ ചേസിസിലോ എന്നുള്ള അപ്ഡേഷൻ അല്ല, കോസ്മെറ്റിക് ചേഞ്ചുകളുണ്ട്. അത് മാത്രമല്ല, ഇവരിപ്പോൾ എടുത്തു കളഞ്ഞ ആ ഒരു അലോയ് വീലുണ്ടല്ലോ, സ്പെയർ വീല്, അത് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർ ഡബ്ല്യു ഡി വേർഷൻ്റെ കാര്യമാണ് ഞാൻ എടുത്തു പറയുന്നത്. മാത്രമല്ല, ഫ്രണ്ടിലെ ഗ്രില്ല് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താർ റോക്സിൻ്റെ ഗ്രില്ലിനോട് സാദൃശ്യമുള്ള അല്ലെങ്കിൽ അതുപോലത്തെ തന്നെ ഗ്രില്ലാണ് വെച്ചിട്ടുള്ളത്. ക്യാമോഫ്ലാജ് ചെയ്തുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും താർ റോക്സിൻ്റെ ഗ്രില്ലാണ് ഇനി ഫ്രണ്ടിൽ വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ഫ്രണ്ട് ബമ്പറിൽ സിൽവർ എലമെൻറ്റിൻ്റെ അംശങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയൊരു ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. പ്രധാനമായിട്ടും പുറകിലേക്ക് വരുമ്പോഴത്തേക്കും ഇവർ എടുത്തു കളഞ്ഞ ആ സ്റ്റീൽ വീല് മാറ്റിയിട്ട് വീണ്ടും അലോയ് തന്നെ വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഡിഫോഗർ ഓൾറെഡി ബാക്കിലുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു വൈപ്പറും കൂടെ വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഒരു ചേഞ്ചാണ്. അത് മാത്രമല്ല, ഈ ബാക്കിലുള്ള സ്പെയർ വീലിൽ തന്നെയാണ് റിവേഴ്സ് ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ റിവേഴ്സ് ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അകത്തുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യമായിട്ടുള്ള ചേഞ്ചിന് വിധേയമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള മാസീവായിട്ടുള്ള വളരെ നല്ല മികച്ച ടച്ച് റെസ്പോൺസ് ഉള്ള താർ റോക്സിൽ കണ്ട അതേ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം താറിൻ്റെ ത്രീ ഡോറിലേക്കും വന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, വയർലെസ് ചാർജറുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഹാൻഡ് റെസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആയിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റിയറിംഗ് താർ റോക്സിൽ കാണുന്ന സ്റ്റിയറിംഗ് ആണ്. അത് ഈ ഒരു വാഹനം അൺലോഡ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്മൂത്തായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് കുറച്ച് ടൈറ്റല്ല, മുമ്പത്തേക്കാൾ കൂടുതൽ സ്മൂത്തായി എന്നുള്ളതാണ്. അതായത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആകുമ്പോൾ കുറച്ചും കൂടെ ടൈറ്റ് ഫീൽ ചെയ്യും എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ കുറച്ചും കൂടെ സ്മൂത്തായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇലക്ട്രോണിക് സ്റ്റിയറിംഗിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പ്രൈസിൽ ചേഞ്ച് ആവുമോ അല്ലെങ്കിൽ ചേഞ്ച് വരുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ സെയിം പ്രൈസിൽ തന്നെ ഇപ്പോൾ ജി എസ് ടി ഒക്കെ മാറ്റിയതോടുകൂടി കമ്പനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഒക്കെ കൊടുക്കാം. ഈ സെയിം പ്രൈസിൽ തന്നെ ഈ ഒരു വാഹനം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബെനിഫിറ്റ് തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരുന്ന വാഹനത്തിൽ പഴയ സ്പെയർ വീല് തന്നെ വരുന്നു, സ്റ്റീൽ വീല് മാറ്റി എന്നുള്ളതാണ്. അത് മാത്രമല്ല ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നു, ബാക്കിലേക്ക് ക്യാമറ വന്നു, ബാക്കിൽ വൈപ്പർ വന്നു, അത് മാത്രമല്ല ഫ്രണ്ടിൽ ഗ്രില്ല് മാറ്റി, വയർലെസ് ചാർജർ വന്നു, ഹാൻഡ് റെസ്റ്റ് വന്നു, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫീച്ചർ വന്നു. അത് മാത്രമല്ല സ്റ്റിയറിംഗ് വീല് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് ആക്കി മാറ്റിയാൽ അത് വലിയൊരു അപ്ഡേഷനാണ്. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനിൽ വരുന്നത് താർ റോക്സിൽ കാണുന്ന ആ സെയിം സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ നമുക്ക് ഗ്രില്ല് ഇപ്പോൾ എല്ലാ ആൾക്കാരും വാങ്ങിച്ചിട്ട് മാറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്നാൽ പോലും ഇത് പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ തന്നെയാണ്. എൻജിൻ സൈഡിലും ചേസി സൈഡിലും ഒരു അപ്ഡേഷനും ഇല്ല എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു വാഹനം മേടിക്കുകയാണെങ്കിൽ, താറിൻ്റെ ത്രീ ഡോർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ ബാക്കിൽ ആ സ്റ്റീൽ വീലുള്ളൊരു മോഡലായിരിക്കും. പക്ഷേ നിങ്ങൾ അറിയുന്നില്ല അടുത്ത ബാച്ചിൽ കയറി വരാൻ പോകുന്ന വാഹനത്തിന് ഇത്രത്തോളം അപ്ഡേഷൻ വരുന്നുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു അപ്ഡേഷൻ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.